പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇപ്പോൾ കിട്ടിയിട്ടില്ല. കിട്ടിക്കഴിഞ്ഞിട്ട് എന്താണെന്ന് വെച്ചാൽ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കേസ് എന്തായാലും പുരോഗമിക്കുന്നുണ്ട് മുന്നോട്ട് തന്നെ.
എന്തായിരുന്നു അന്നെന്തായിരുന്നു സംഭവിച്ചത്? എന്തായിരുന്നു അന്ന്? ഇവർ പറയുന്ന, റെയിൽവേ പറയുന്ന ഈ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് ഒരു തരത്തിലുള്ള വീഴ്ച ഉണ്ടായിട്ടില്ല, അവർ കൃത്യസമയത്ത് ആംബുലൻസ് അറേഞ്ച് ചെയ്തു. ആ,
അങ്ങനെയല്ല സംഭവിച്ചത്, ഒരിക്കലും അങ്ങനെയല്ല സംഭവിച്ചത്. ആൾക്ക് ഷൊർണൂർ കഴിഞ്ഞ പാടെ തന്നെ അസ്വസ്ഥത ഉണ്ടാവുകയും ഫിക്സ് വരികയും ഫിക്സ് വരുന്ന പോലെ വന്നു. അത് കഴിഞ്ഞപ്പോൾ കൂടെ പാസഞ്ചറായിട്ടുണ്ടായിരുന്ന ഒരാൾ വന്നിട്ട്, ആ ഒരു ഡോക്ടറായിരുന്നു, പുള്ളിക്കാരൻ വന്ന് നോക്കുന്നുണ്ട്. നോക്കിയിട്ട് സി പി ആർ കൊടുക്കുന്നുണ്ട്. സി പി ആർ കൊടുത്തിട്ട് എത്രയും പെട്ടെന്ന് ആംബുലൻസ് എത്തിക്കാൻ പറഞ്ഞു. അപ്പോൾ ഇന്നടുത്ത് എത്തിക്കൂ എന്നൊന്നും ആരും പറഞ്ഞില്ല. എത്രയും പെട്ടെന്ന് ആംബുലൻസ് എത്തിക്കാനേ പറഞ്ഞുള്ളൂ. അപ്പോൾ അപ്പം തന്നെ ടി ടി ആർമാരെ എല്ലാം പാസഞ്ചേഴ്സ് വിളിച്ചുകൊണ്ട് വന്ന് കാര്യം അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവർ പറയുന്നത് ഇവിടെ തൃശ്ശൂർ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, എല്ലാം റെഡി ആയിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ ഞങ്ങളെ ഇറക്കിയത് മുളങ്കുന്നത്തുകാവ്. അവിടെ വെച്ചിട്ട് പാസഞ്ചേഴ്സ് ആരും ചെയിൻ വലിച്ചിട്ടില്ല. ഇവർ ഞങ്ങളെ പുറത്തിറക്കിയതിന് ശേഷം ട്രെയിൻ വിടാൻ നോക്കി. അപ്പോൾ ഈ ടി ടി ആർമാരാണ്, അപ്പോൾ എല്ലാവരുടെയും ബാഗ്, ഞങ്ങളുടെ കൂടെ കുറേ പേര് ഇറങ്ങിയിരുന്നു പുറത്ത്. അപ്പോൾ അവരുടെ ബാഗും സാധനങ്ങളും എല്ലാം അതിനകത്തായിരുന്നു. അപ്പോൾ ടി ടി ആർമാരുടെ അനുവാ അനുവാദത്തോടു കൂടി രണ്ടാമതാണ് ചെയിൻ വലിച്ചത്. അതിന് മുന്നേ ചെയിൻ വലിച്ചിട്ടില്ല. ഞങ്ങളെ പുറത്തിറക്കി ട്രെയിൻ വിടാൻ നോക്കിയപ്പോൾ പാസഞ്ചേഴ്സ് ചെയിൻ വലിച്ചു. അതിന് മുന്നേ ഇവിടെ ഇറ മുളങ്കുന്നത്തുകാവ് ഇറക്കണം എന്ന് പറഞ്ഞിട്ട് ആരും ചെയിൻ വലിച്ചിട്ടില്ല. പിന്നെ അവിടെ
സോണിയ പറഞ്ഞ സംഭവങ്ങളൊക്കെ എഫ് I ആറിൽ ആദ്യം ഇതിൽ വന്നിട്ടുണ്ട്, എന്തെങ്കിലും ഒഴിവാക്കിയിട്ടുണ്ടോ?
അത് എൻ്റെ അന്നത്തെ ഒരു സിറ്റുവേഷൻ വളരെ മോശമായിരുന്നു. അന്ന് അവർ ഞങ്ങൾക്ക് ഒരു പോസ്റ്റ്മോർട്ടം പെട്ടെന്നാക്കാനുള്ള രീതിയിലാണ് ചെയ്തത്. അല്ലാതെ
അതായത് അന്ന് ഇവിടെ ഇറക്കിയതിന് ശേഷം, അതായത് ടി ടിമാര് സംസാരിച്ചിരുന്നല്ലോ, അപ്പൊ ഇവിടെ ആംബുലൻസ് ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടാണല്ലോ നമ്മൾ ഇവിടെ ഇറക്കിയത് മുളങ്കുന്നത്ത്.
ആ മുളങ്കുന്നത്തുകാവ് ഇറക്കിയത് അങ്ങനെ.
പക്ഷെ അവിടെ എത്തിയിട്ട് പിന്നെ എന്താ സംഭവിച്ചത്?
അവിടെ എത്തി ഒരു അരമണിക്കൂറോളം അവർ ഞങ്ങൾ അവിടെ കിടത്തിയ എന്താ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ ഒരു ബെഞ്ചുണ്ടായിരുന്നു. ബെഞ്ചിൽ കിടത്തി സി പി ആർ കണ്ടിന്യൂസ് കൊടുത്തോണ്ടിരിക്കുക. അപ്പോൾ അവിടുത്തെ റെയിൽവേ ഉദ്യോഗസ്ഥനോട് പറയുന്നുണ്ട്, ടി ടി ആർമാരും ചൂടാവുന്നുണ്ട്. അയാളോട് പറയുന്നുണ്ട് ഒരു വണ്ടി അറേഞ്ച് ചെയ്ത് തരൂ, വണ്ടി അറേഞ്ച് ചെയ്ത് തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ലാസ്റ്റ് അവർ പറയുന്നുണ്ട്, നിങ്ങൾക്ക് ആംബുലൻസ് എത്തിക്കാൻ പറ്റിയില്ലെങ്കിൽ ഒരു ഓട്ടോറിക്ഷയോ എന്തെങ്കിലും ആരെങ്കിലും വന്ന വണ്ടിയെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് അറേഞ്ച് ചെയ്ത് തരാൻ പറയുന്നുണ്ട്. അപ്പോൾ അതിനകത്തവർ വലിയൊരു അനാസ്ഥ വരുത്തി. അരമണിക്കൂറോളം ആളെ അവിടെ കിടത്തി. ആള് പതിനഞ്ച് മിനിറ്റോളം ട്രെയിനകത്ത് കിടന്നു. ആ അരമണിക്കൂർ ഉണ്ടായിരുന്നെങ്കിൽ ആൾക്ക് ഇവിടെ തൃശ്ശൂർ വരെ വന്ന് ഇവിടുന്ന് ആംബുലൻസ് കയറ്റാനുള്ള ഒരു സമയം ഉണ്ടായിരുന്നു. അത്രയും സമയം ആൾ അവിടെ പ്ലാറ്റ്ഫോമിൽ കിടക്കുക ചെയ്തത്.
അതായത് പ്ലാറ്റ്ഫോമിൽ ആദ്യം ട്രെയിനിൽ നിന്ന് ഇറക്കുന്ന സമയത്തൊക്കെ ആൾക്ക് ആൾ ഓക്കെ ആയിരുന്നു ഒരു പരിധിവരെ ഒരു പരിധിവരെ ആ
ഓക്കെ, ആൾക്ക് ഫിക്സ് വന്ന് പൾസ് കിട്ടുന്നുണ്ട്, ആൾക്ക് പൾസ് കിട്ടുന്നുണ്ട്. അല്ലാതെ
ഈ അരമണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് പൾസ് നഷ്ടപ്പെട്ടത്.
പൾസ് നഷ്ടപ്പെട്ടത്. ആംബുലൻസ് എത്തുന്നതിന് അഞ്ച് മിനിറ്റ് മുന്നെയാണ് പൾസ് ഇല്ലാതായത്. അഞ്ച് മിനിറ്റ് എടുത്തില്ല, അത്രയില്ല.
നമ്മളെന്താ പറയുന്നത് ഈ വിഷയത്തിൽ ആർക്കെങ്കിലും എതിരെ വീഴ്ചയുള്ളവർക്കെതിരെ നടപടി വേണം എന്നുള്ളതാണോ?
അതെ, നടപടി വേണം. ഞാനൊരു പെൺകുട്ടിയാണ്. അന്ന് ശ്രീജിത്ത് ഒറ്റയ്ക്കായിരുന്നെങ്കിൽ ഇത്രയും കൂടി ആൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അന്ന് രാത്രി ശ്രീജിത്ത് അനുഭവിച്ചത് കൂടുതൽ ഡ്രോമാറ്റി ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. എനിക്കന്ന് അവിടെ ആ പാസഞ്ചേഴ്സ് എന്നെ ഹെൽപ്പ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ എനിക്കവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ആരെടുക്കെ ഷൗട്ട് ചെയ്യാൻ പോലും പറ്റില്ല. എനിക്ക് ചെയ്യുന്നതിനൊരു പരിമിതികളുണ്ട്. ഞാൻ അങ്ങനെ നിൽക്കുകയേ ചെയ്യൂ. ഇനി ഇനിയും ഞങ്ങൾ ട്രെയിനിൽ യാത്ര ചെയ്യുന്നവരാണ്. ഇനി ഇങ്ങനൊരു അവസ്ഥ ആർക്കും വരരുത് എന്നുള്ള രീതിയിൽ മാത്രം ഈ കേസ് മുന്നോട്ട് പോകുന്നത്, അല്ലാതെ മറ്റൊരു കാര്യത്തിനല്ല. ഇനി ഒരാൾക്ക് എൻ്റെ അവസ്ഥയോ അല്ലെങ്കിൽ ശ്രീജിത്തിൻ്റെ അവസ്ഥയോ വരരുത് എന്ന രീതിയാണ് ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
പോലീസ് ഇതുവരെ മൊഴി രേഖപ്പെടുത്തി. ഈ സംഭവം തിങ്കളാഴ്ച നടന്നതാണ്, ഇത്രയും ദിവസമാകുന്നു. മൊഴി എന്തെങ്കിലും എടുത്തോ?
അത് മൊഴി എടുത്തിട്ടുണ്ട്. ഒരു മൊഴി എടുത്തിട്ടുണ്ട്, റഫായിട്ടൊരു മൊഴി എടുത്തിട്ടുണ്ട്.
ഇല്ല.
ഇന്നല്ല, നേരത്തെ അന്ന് തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് എൻ്റെ ഒരു സിറ്റുവേഷൻ കുറച്ച് ദിവസമായിട്ട് ഞാൻ ഓക്കെ അല്ല. അതിൻ്റെ പേരിൽ അവർ നമുക്ക് സ്യൂട്ടബിൾ ആവുന്ന രീതിയിലൊരു മൊഴി എടുത്തിട്ടുണ്ട്. ഇനിയും മൊഴി എടുക്കാൻ അവർ വരുന്നുണ്ട്. അതിന് അതിൻ്റേതായ രീതിയിൽ പോകുന്നുണ്ട്, കേസ് പോകുന്നുണ്ട്.
അതെ.